വെള്ളം പോയിക്കാം.
ആ, നല്ല മഴ.
ചെറിയൊരു തേങ്ങ നോക്കിയെടുത്തു. പുറത്ത് നല്ല മഴ, മഴ പോയി.
എന്തുവാ പരിപാടി?
ഏ
ഇന്നൊരു ദോശയാണ് കേട്ടോ, അടിപൊളി ദോശയാണ്, വെറൈറ്റി ദോശ.
അതെ,
ചമ്മന്തിക്കാണ്, തേങ്ങ ചമ്മന്തിയാണ്.
തേങ്ങാ ചമ്മന്തി.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട.
സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാം അല്ലേ?
അതെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നും പറയണ പോലെ.
ഉം.
അപ്പോൾ സൂപ്പർ വെറൈറ്റി ദോശയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. തേങ്ങ ചിരകിയിട്ടുണ്ട്.
adadosa,
adadosa, sorry അത് പറയാൻ മറന്നു. അടദോശയാണ്,
തേങ്ങാ ചമ്മന്തി.
തേങ്ങ ചമ്മന്തി
കുഞ്ഞി തേങ്ങ,
പുറത്ത് മഴ.
മതി.
അടത്തേങ്ങ,
എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല കാമ്പുണ്ട്.
അടയ്ക്ക തേങ്ങ അടദോശയ്ക്ക്.
കഴിക്കുമ്പോഴും വെക്കുമ്പോഴും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ, എൻ്റെ വീട്ടിൽ നിന്ന് കറിവേപ്പില ഇടുമ്പോഴും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
ശരി.
അത് വാങ്ങണക്കാട്ടി ഒരു പ്രത്യേക സുഖമല്ലേ. നാട്ടിലത്തെ പറയുമ്പോൾ നോക്ക്, നല്ല ചിരട്ട പോലും ഇല്ലല്ലോ, അങ്ങനെ തേങ്ങയാണ്.
അത്രയും കഴമ്പാ. എന്താ അച്ഛൻ കാല് നീട്ടി ഇരുന്ന് ചെയ്യണ്.
ഉള്ളി തൊലിക്കുക, ചമ്മന്തി അരക്കാൻ.
ഉള്ളി തൊലിക്കുകയാണ്. പുറത്ത് മഴ.
കഴിഞ്ഞു പോ.
ഏ
തേങ്ങ ഉടയ്ക്കണ നേരത്തെ മഴ വന്നു. എന്നിട്ട് അപ്പം തന്നെ പോയി
ഇപ്പം തന്നെ പോയി.
നനയ്ക്കാൻ വേണ്ടി.
മഴക്കാലമായി, കാലാവസ്ഥയായില്ലേ?
അഞ്ഞോ.
ഇന്ന് തൊട്ട് മഴയാണ് പറഞ്ഞത്.
ഉം. മഴ വന്നാൽ പേടിയാവും.
അപ്പം നമുക്ക് adadosa എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഇതാ അര ഗ്ലാസ് ഇട്ടാ, ഇതാ ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് ഉഴുന്ന്, അര ഗ്ലാസ് ഉഴുന്ന്, അര ഗ്ലാസ് കടലപ്പരിപ്പ്, അര ഗ്ലാസ് തോരപ്പരിപ്പ്, മൂന്ന് പരിപ്പും ഇത് കുതിർത്തിട്ട് നാല് മണിക്കൂർ കുതിർത്തു കേട്ടോ.
Healthy tasty dosa.
Super tasty ദോശയാണ്. കുതിർത്തി കഴുകി മൂന്നാല് വട്ടം കഴുകി, പ്രാവശ്യം വട്ടമല്ല. ഇനി അര ഗ്ലാസ് പച്ചരി, അതും കുതിർത്താണ് കേട്ടോ,
എല്ലാം ഒരേ അളവിനാ?
എല്ലാം ഒരേ അളവിന്. ഇനി ആറ് വറ്റൽമുളക്, എരിവ് കൂടുതലുള്ളവർക്ക് കൂടുതലിടാം. ഇതും കുതിർത്താണ് കേട്ടോ,
ഒക്കെ കുതിർത്തതാ.
എല്ലാം കുതിർത്താണ്. എൻ്റെ
തണ്ട്.
കുട്ടിക്കറിയും.
നന്നായി
അരച്ചിട്ട് വരാം കേട്ടോ. തരുത് കേട്ടോ, അരച്ചുട്ടാ. നന്നായി അരച്ചിട്ടില്ല, എന്നാലും അരയണം കേട്ടോ. അങ്ങനെ മതി.
കടിക്കാൻ കിട്ടണം.
ഇത് പുളിക്കാൻ പാടില്ല, കയ്യോടെ ഉണ്ടാക്കണം. എരിവ് കൂടുതലുള്ളവർക്ക് കൂടുതലിടാം കേട്ടോ, വേണമെന്നുള്ളവർക്ക്.
അതെ, ഈ കളർ നോക്കണ്ടത് ക്യാമറൻ്റെയാണ്.
ഏത്
ഈ കളറേ ഇതിൽ ലൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ക്യാമറൻ്റെയാണ്.
ഇനി ഇതിലേക്ക്
എനിക്ക്
കുറച്ച് കറിവേപ്പില കേട്ടോ,
ഫ്രഷ് കറിവേപ്പില,
ഫ്രഷ് കറിവേപ്പില, അര ടീസ്പൂണ് കായപ്പൊടി,
ഉപ്പ്,
ഉപ്പ് ആവശ്യത്തിന്.
വെറൈറ്റി ദോശ
ഇതിവിടെ ഇരിക്കട്ടെ, അപ്പോഴേക്കും നമുക്ക് ചമ്മന്തി അരച്ചിട്ട് വരാം. നല്ല ചൂടോടെ കഴിക്കാൻ പറ്റുള്ളൂ.
കഴിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ചമ്മന്തി അരക്കാം കേട്ടോ. ഒരു ചെറിയ മുറി തേങ്ങ, കുറച്ച് പച്ചമുളക് മൂന്നാലെണ്ണം, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, കുറച്ച് പുളി, മൂന്നാല് ഇതൾ കറിവേപ്പില, കുറച്ച് ഉപ്പ് അരച്ചിട്ട് വരട്ടെ കേട്ടോ. നമ്മുടെ ചമ്മന്തി അരച്ചു കേട്ടോ. ഇതാ ഇനി താളിക്കൊന്നുമില്ല, സൂപ്പർ ചമ്മന്തി. ഇവിടെ ഇരിക്കട്ടെ.
ചമ്മന്തി, തേങ്ങാ ചമ്മന്തി.
ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി അങ്ങനെയാണ് കാണിച്ചു തരാം. ചൂടായി.
മാവിൻ്റെ അളവ് കുറഞ്ഞു പോയി.
അടുപ്പിലാണെങ്കിൽ ഇരുമ്പ് കല്ല് കത്തിക്കാം. എനിക്ക് വിറക് കുറവാണ്.
ഞങ്ങളിത് കഴി ഇതിനു മുമ്പ് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിച്ചു, അതാണ് മാവ് കുറഞ്ഞത്. നൈസ്.
നല്ലെണ്ണയിലാണ് ഉണ്ടാക്കണത്. നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, നല്ല ടേസ്റ്റ്.
നല്ല മൊരിയിച്ചെടുക്കണം, നെയ്യൊന്നും ഒഴിക്കാൻ പാടില്ല.
നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം.
സൂപ്പർ.
നല്ല നല്ലെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് എത്ര തിന്നെന്ന് ചോദിക്കും, അത്ര ടേസ്റ്റ്.
മൊരിയട്ടെ,
വേഗട്ടെ. നല്ല മൊരിഞ്ഞു കൂട്ടാ കണ്ട ദോശ. ഇതാ
മറിച്ചു.
സൂപ്പർ ദോശ,
ഈ ദോശ
നല്ല ചൂട് നോക്ക് ദോശ.
അടുത്തത് ഒഴിക്കാം.
വട പോലെ ഉണ്ടല്ലേ ഏട്ടാ, നല്ല ടേസ്റ്റ് മണം.
അതിലിടുന്ന മാവൊക്കെയല്ലേ?
ഏത് തീ കെട്ടു.
അല്ല, അതിലിടുന്ന സാധനങ്ങളൊക്കെയല്ലേ?
എന്താ?
നല്ലെണ്ണ നല്ലെണ്ണ ഉണ്ടാക്കിയെടുക്കണം. ഇരുമ്പ് കല്ലാണ് വേണ്ടത്.
നമുക്ക് ഇരുമ്പില്ല.
ഇരുമ്പില്ല പറയുന്നത്. അല്ല, ഇരുമ്പില്ല വേണ്ടല്ല,
ഇതുണ്ടാക്കട്ടെ,
ഇരുമ്പ് ഇരുമ്പ്
അടുപ്പ് കത്തിക്കണ്ട.
അതൊക്കെ ഉണ്ടാക്കട്ടെ.
വേണ്ട ദോശ
മറിച്ചിടാൻ പോകുന്നു. ഇങ്ങനെ മുരുമുരാന്ന് മുരിഞ്ഞിരിക്കണം. രണ്ടാമത്തെ ദോശ എനിക്ക് കാരണം നല്ലോണം മുരിഞ്ഞുണ്ട്.
എന്ത്?
രണ്ടും പൊരിഞ്ഞിട്ടുണ്ട്.
എന്നാലും ഇതിൽ കുറച്ചും കൂടി ഉണ്ട്.
ഇത് ഉണ്ണിക്ക്
പറഞ്ഞേ.
ചൂടോടെ കഴിക്കണം.
യാ,
ഞാൻ കട്ടനം വെക്കട്ടെ ട്ടാ.
കട്ടൻ ചായ. യെസ്.
പാലില്ല,
പാല് പിരിഞ്ഞു.
പാല് പിരിയ അല്ല, ഇത് രാത്രിക്കല്ലേ, മഴയത്ത് കട്ടൻ തന്നെ നല്ലത്.
കട്ടൻ ചായ.
ഉണ്ണിക്ക് ചായ വേണ്ടല്ലോ.
ഉം ഉം. ആള് പൊതുവെ ചായ കുടിക്കില്ല.
അറിയില്ല.
എന്തായമ്മ ചായ തിളച്ചാ?
ചായ തിളച്ചു.
തിളക്കട്ടെ തിളക്കട്ടെ,
ഒരു കട്ടനം കട്ടനം കൂടി ഉണ്ടെങ്കിലേ സൂപ്പറാണ്.
നന്നായി തിളക്കട്ടെ.
ആ, അവൾക്ക് വേണ്ട. ഗ്ലാസ്സോ
ആര് പറഞ്ഞു? ഞാനൊക്കെ കട്ടൻ കുടിക്കും. തിളക്ക്.
കഴിക്കുക, വാ കഴിക്കുക വാ. കട്ടൻ ദോശ ചമ്മന്തി, സൂപ്പർ ചമ്മന്തി. കഴിച്ചു നോക്കട്ടെ. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. എങ്ങനെയുണ്ട്? ഞങ്ങൾ രണ്ടെണ്ണമൊക്കെ നേരത്തെ കഴിച്ചു.
ആ ശരി. സൂപ്പറായി. അടിപൊളിയാട്ടോ ചമ്മന്തിയും ദോശയും.
നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്.
ഉം, ഭയങ്കര കനം കുറവ്.
കട്ടനായി ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ. ഗുഡ് നൈറ്റ് എല്ലാവർക്കും. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
കട്ടൻ ചായ.
എല്ലാവർക്കും See you.
Tata, bye bye.